കണ്ണൂർ ജില്ലയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ബോംബ് നിർമ്മിക്കുന്നത്? ഈ ചർച്ച ഇപ്പോൾ kerala ത്തിൽ സജീവമായിട്ടുണ്ട്. എല്ലാവരും പറയും അത് സി പി എം ആണ് എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? kerala ത്തിലെ മാധ്യമങ്ങൾ അത്തരമൊരു ചിത്രമാണ് kerala ത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അത് ഒരു പൊതുബോധത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ ബോംബ് നിർമ്മിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി സി പി ഐ എം ആണ് എന്ന്. എന്നാൽ എന്താണ് അവിടെ അവസ്ഥ? നേരത്തെ കണ്ണൂർ ജില്ലയിൽ അക്രമം, രാഷ്ട്രീയ അക്രമം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് kerala ത്തിലെ ഒരു മാധ്യമപ്രവർത്തകൻ കണ്ണൂരിലേക്ക് പോകുന്നുണ്ട്, ഒരു പത്രപ്രവർത്തകൻ കണ്ണൂർ സന്ദർശിക്കുന്നുണ്ട്. ഈ അക്രമ രാഷ്ട്രീയത്തിന്റെ വേരുകൾ തേടിയൊരു യാത്രയാണ്. അത് മറ്റാരുമല്ല, ഇന്ത്യ ടുഡേയുടെ ലേഖകനായ ജേക്കബ് ജോർജാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഇന്ത്യ ടുഡേയുടെ തന്നെ ഫോട്ടോഗ്രാഫറും ഉണ്ട്. ജേക്കബ് ജോർജ് ഇപ്പോഴുണ്ട്, എന്നാൽ ഫോട്ടോഗ്രാഫർ ഇപ്പോഴില്ല. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹം ചില ചിത്രങ്ങളും വാർത്തകളും പുറത്തുവിട്ടിരുന്നു. അത് അന്ന് വലിയ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും ആ വിഷയം ചർച്ചയായി മാറിയിട്ടുണ്ട്. കണ്ണൂരിൽ വീണ്ടും ബോംബ് കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും ഇക്കാര്യം ചർച്ചയായത്. അതും സി പി ഐ എമ്മിന്റെ തലയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. ഈ ഒരു സമയത്ത് മുഖ്യമന്ത്രിയുടെ press secretary P M Manoj ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി എന്നതിനുപരി kerala ത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ദേശാഭിമാനിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ദേശാഭിമാനിയിലെ മാത്രമല്ല, kerala ത്തിലെ തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് പി എം മനോജ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് അതിങ്ങനെയാണ്: പന്ത്രണ്ട് വർഷം മുൻപ് ദേശാഭിമാനിയിൽ എഴുതിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇരുപത് വർഷം മുമ്പാണ് രാഷ്ട്രീയ അക്രമങ്ങളുടെ വേര് തേടി ഒരു പത്രപ്രവർത്തകൻ കണ്ണൂരിലെത്തി. കണ്ണൂർ ജില്ലയല്ലേ, സി പി ഐ എം ഭീകരതയാണ് അവിടെ എന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അതുവരെ കേട്ട ചിത്രമല്ല തെളിഞ്ഞത്. ഉപായത്ത് ജില്ലാ കോൺഗ്രസുകാരുമായി അടുത്തു. കോൺഗ്രസിന്റെ ശക്തിയെക്കുറിച്ച് അവർ വാചാലരായി. പലതരം ബോംബുകളുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം, പക്ഷേ സുധാകരേട്ടന്റെ സമ്മതം വേണം. ഉടനെ കിട്ടി സമ്മതം. നമ്മുടെ ഫയറിംഗ് ശക്തി സി പി എമ്മുകാർ ഒന്നറിയട്ടെ എന്ന് നേതാവിന്റെ പ്രതികരണം. ആയുധം സൂക്ഷിച്ച കേന്ദ്രത്തിലേക്ക് കാർ വിളിച്ച പത്രപ്രവർത്തകനോട് കണ്ണൂർ നഗരമധ്യത്തിൽ വെച്ച് കോൺഗ്രസുകാർ പറഞ്ഞു നടന്നു പോകാം എന്ന്. എത്തിയത് മറ്റെവിടെയുമല്ല, തളാപ്പിലെ DCC ഓഫീസിൽ. അർദ്ധരാത്രിയായിരുന്നു. ചെന്നയുടൻ അകത്തു കൊണ്ടുപോയി പലതരം ബോംബുകൾ കാണിച്ചു. പടപടക്കാൻ സൗകര്യം ചെയ്തു. ഒരാൾ മുഖം മൂടി ധരിച്ച് ബോംബുമായി ചിത്രത്തിന് പോസ്റ്റ് ചെയ്തു. ഒരു നിബന്ധന മാത്രം, വാർത്തയിൽ DCC ഓഫീസിലാണ് ബോംബ് ശേഖരം എന്ന് എഴുതരുത്. അത് പാലിക്കപ്പെട്ടു. പക്ഷേ അച്ചടിച്ചു വന്ന ചിത്രത്തിൽ DCC ഓഫീസിന്റെ ചുവരും അതിലെ പെയിന്റും നാട്ടുകാർ വ്യക്തമായി കണ്ടു. വിവിധ തരം ബോംബുകൾ നിർമ്മിക്കാറുണ്ടെന്നും DCC ഓഫീസിൽ സൂക്ഷിക്കാറുണ്ടെന്നും DCC secretary തന്നെ ഏറ്റുപറഞ്ഞു. ഈ ബോംബുകളാണ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഏറെക്കാലം നിന്ന് പൊട്ടിയത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇരുപത് വർഷം മുമ്പാണ് ഇത്തരമൊരു വാർത്ത ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിക്കുന്നത്, ഇന്ത്യ ടുഡേ വാരിക പ്രസിദ്ധീകരിക്കുന്നത്. അന്നത് വലിയ ചർച്ചയായി മാറിയതാണ്. ആ വാർത്ത എഴുതിയ മാധ്യമപ്രവർത്തകൻ, പത്രപ്രവർത്തകൻ ഇപ്പോഴുമുണ്ട് തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന്റെ പേര് ജേക്കബ് ജോർജ് എന്നാണ്.
ഈ ചിത്രം പകർത്തിയ, വിവാദമായ ഈ ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ ഇപ്പോൾ നമ്മോടൊപ്പമില്ല. അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു പോയിരിക്കുകയാണ്. എങ്കിലും മാധ്യമപ്രവർത്തകൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം ഇത് പറയുകയും ചെയ്യും. അദ്ദേഹം പലവട്ടം ഇത് പറഞ്ഞിട്ടുമുണ്ട്. ലേഖനത്തിലെവിടെയും വാർത്തയിലെവിടെയും ഇത് DCC ഓഫീസാണ് എന്ന് പറഞ്ഞിട്ടില്ല, സത്യമാണ്. പക്ഷേ DCC ഓഫീസിന്റെ ചുമരിന്റെ ചിത്രം ആ ഫോട്ടോയിൽ വ്യക്തമാണ്. ആ ഫോട്ടോ പി എം മനോജ് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ആ ഫോട്ടോ കാണാം. അത് ദേശാഭിമാനിയിൽ പ്രിന്റ് ചെയ്ത് വന്ന ഫോട്ടോയാണ് പന്ത്രണ്ട് വർഷം മുമ്പ്. എന്നാൽ ഇതിന്റെ ഒറിജിനൽ ആരുടെ കയ്യിലാണ് ഉള്ളത് എന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ വായനശാലകളിലും അതോടൊപ്പം തന്നെ പല കേന്ദ്രങ്ങളിലും പരിശോധിച്ചിട്ടും അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരുടെയും കയ്യിൽ ഏതെങ്കിലും വായനശാലയിൽ ഇത് ഇപ്പോഴും ഉണ്ടാകും. അത് കണ്ടെത്തി അതൊന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് അതൊരു വലിയ സഹായകമാകും. എന്താണ് കണ്ണൂരിൻ്റെ ബോംബ് രാഷ്ട്രീയത്തിന്റെ ചരിത്രമെന്ന് അതോടുകൂടി മനസ്സിലാകുകയും ചെയ്യും. കണ്ണൂരിൽ ആദ്യമായി ബോംബ് പൊട്ടിച്ചത് BJP ക്കാരാണ്. ദിനേശ് പീടിയിലേക്ക് എറിഞ്ഞ ബോംബിന്റെ കഥ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭയിൽ ആരാണ് ആദ്യം ബോംബ് പൊട്ടിച്ചത് എന്ന്, ആർക്കാണ് ബോംബ് നിർമ്മിക്കാൻ അറിയുക എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഉന്നം congress നേതാക്കളിലേക്കാണ്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നിങ്ങളുടെ പിറകെ ഇരിക്കുന്ന ആൾക്കാർക്ക് അത് കൃത്യമായി അറിയാമല്ലോ എന്ന് ആ പിറകിൽ നിയമസഭയുടെ congress ഇന്റെ പിറകിലെ ബെഞ്ചിലിരിക്കുന്ന നേതാവിനെ ചൂണ്ടി അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. പേര് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇതൊരു സത്യമാണ്. ബോംബ് നിർമ്മിക്കാൻ തുടങ്ങിയത് ആർ എസ് എസ്, പിന്നീട് അത് ഏറ്റവും കൂടുതൽ നിർമ്മിച്ചത് congress ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളിൽ എവിടെയും ഇതൊന്നും കാണില്ല. മാധ്യമങ്ങളിൽ അക്രമ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ, കണ്ണൂർ എന്ന് പറഞ്ഞാൽ CPIM ആണ്. CPIM ആണ് എല്ലാത്തിനും തുടക്കം, എല്ലാ അക്രമവും തുടങ്ങി വെക്കുന്നത് എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ബോധം. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ഓർമ്മിപ്പിക്കാൻ ഈ പഴയ വാർത്തകൾ എടുത്തുകൊണ്ട് വരേണ്ടി വരുന്നത്.